അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഉമ്മച്ചിയുടെ കൂടെ കുറച്ച് നേരം ഇരിക്കാൻ ഇടയില്ലേ? ആ ഉമ്മച്ചിയെ ഞങ്ങൾ റെഡിയാണ്. ഉമ്മച്ചിനെ കാത്തിട്ടാണ് ഞങ്ങൾ ഇരിക്കണത്. അത് അവിടുന്ന് അപ്പുറത്ത് പറയുന്നുണ്ട് കേട്ടാ, നിങ്ങൾ കേൾക്കണില്ല? നമുക്ക് തുടങ്ങാം കേട്ടാ. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഭാര്യ നഷ്ടപ്പെട്ട ഒറ്റപ്പെട്ട ഒരു അച്ഛൻ വീണ്ടും വിവാഹം കഴിക്കാൻ പാടില്ലേ? ഭാര്യ മരിച്ചു പോയ പിതാവ് വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? ഇതാണ് ഇവിടെ രണ്ട് ചോദ്യമാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് പറയാം തരാം കേട്ടാ. വിവാഹം കഴിക്കണം ആ മനുഷ്യൻ, പക്ഷെ അത് മക്കളെയും കുടുംബത്തിൻ്റെ പൊരുത്തത്തോടെ ആണ് ആ കല്യാണം നടക്കേണ്ടത് കേട്ടാ. എങ്ങനെ? ഒരു 50-55 വയസ്സായ ആൺകുട്ടികളൊക്കെ ആണ്, ചെറുപ്പക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് 50-55 വയസ്സായ ആണുങ്ങളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം മക്കൾ 10-22 വയസ്സായിട്ടുണ്ടാവും. ഒരു മോള് ഇപ്പോൾ രണ്ട് ആൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ മൂത്ത മകൻ ചിലപ്പോൾ കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. ഒരു മകളും മകളെ ചിലപ്പോൾ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടാവും. പക്ഷെ ഈ മകൾക്ക് ബാപ്പാനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല കേട്ടാ, പക്ഷേ മകൾക്കൊന്നും ഈ ബാപ്പാൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവർ ചിലപ്പോൾ ദൂരെ എവിടെയെങ്കിലും വീടെടുത്ത് താമസിക്കണാണെങ്കിൽ ഡെയിലി വന്നിട്ട് മരുമക്കൾക്ക് അടുക്കണ്ടോടത്തൊക്കെ അവർ അടുക്കും, ഭക്ഷണം കൊടുക്കാൻ. ചിലപ്പോൾ എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നാൽ അവർക്ക് മക്കൾ വിദേശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഉപ്പാനെ ശുശ്രൂഷിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവരവരെ ബാപ്പാനെ കൊണ്ട് കല്യാണം കഴിക്കണത്. കല്യാണം കഴിച്ച് കൊടുത്താൽ അവരെ ഇളയമ്മാന്ന എന്നൊക്കെ എളിയമ്മാന്നൊക്കെ വിളിക്കും ചിലർ, അല്ലെങ്കിൽ ചെറിയമ്മാന്നൊക്കെ വിളിക്കും. അപ്പോൾ അവർ അതിനുള്ളൊരു ബഹുമാനമൊക്കെ ആ വീട്ടിൽ കൊടുക്കും അവർക്ക്. അവർ നല്ല നിലയിലാണെങ്കിൽ കേട്ടാ. ഈ മക്കളുണ്ടല്ലോ, ഈ മക്കളെ മരുമക്കളൊക്കെ കൊണ്ടടക്കാൻ പറ്റിയൊരു സ്ത്രീ ആണെങ്കിൽ ആ ബഹുമാനം കൊടുക്കും. മരിച്ചു പോയ ഉമ്മാൻ്റെ സ്ഥാനത്താണ് ഈ അവർ കരുതൽ. ചില ചെറിയ മക്കളുള്ള ഭർത്താക്കന്മാരുണ്ടാവുമല്ലോ, ഒരു 7-8 വയസ്സായ ആൺകുട്ടികളായിട്ട് താഴെ രണ്ട് മക്കളൊക്കെ ഉള്ളവരെ ഭർത്താക്കന്മാർ, അവരെ ഭാര്യമാർ മരണപ്പെട്ടാൽ അവർക്ക് തീർച്ചയായിട്ടും കല്യാണം കഴിക്കൽ നിർബന്ധമാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ പ്രായമായ ഉമ്മ, ആ ഉമ്മാക്ക് ഇവരെ കാര്യങ്ങളൊന്നും കൊണ്ടടക്കാൻ പറ്റൂല. പെങ്ങന്മാർക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പെങ്ങന്മാർക്ക് എത്തണ ഇടത്തോളം എത്താൻ പറ്റുള്ളൂ, അതിലപ്പുറമൊന്നും പെങ്ങന്മാർക്ക് ഇവരെ ശുശ്രൂഷിക്കാൻ പറ്റൂല. അപ്പോൾ ഇവർ കുടുംബത്തിലെ ജ്യേഷ്ഠ അനുജന്മാരെല്ലാവരും നിർബന്ധിച്ചിട്ട്, ഈ പെങ്ങന്മാർ ബാപ്പി ഉമ്മയൊക്കെ നിർബന്ധിച്ചിട്ട് ഈ ഭർത്താക്കന്മാരെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കും. ചിലർ ഈ മക്കളുണ്ടല്ലോ, ചില സ്ത്രീകൾ ചിലപ്പോൾ അവർക്ക് വേറെ കല്യാണം കഴിച്ചതിൽ ഒരു കുട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടി ചിലപ്പോൾ അവരെ അവിടെ അണയിക്കാർ, അവരെ ഉമ്മാന്റെ അടുത്ത് അണയിക്കാർ ആ സ്ത്രീന്റെ. പക്ഷെ എന്നാലും ഇങ്ങോട്ട് കഴിച്ച് വന്നാൽ, ഒരു ചോദ്യം ഉണ്ട് കേട്ടോ അതിൽ, വന്നാൽ അവർ ഈ മക്കളെ നല്ല നിലയിൽ ചിലപ്പം നോക്കും, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ അവരുണ്ടല്ലോ അവരെ സ്വന്തം അമ്മനെ പോലെ അവർ കരുതും. പിന്നെ എന്തുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നന്ന് ചെറുപ്പത്തിൽ തന്നെ ഈ ഉമ്മനെ ഇവർ കണ്ടുമുട്ടിയ കാരണം ഈ മക്കൾ ആഗ്രഹം തീർന്നതിന്റെ മുന്നേ അവരുമ്മ നഷ്ടപ്പെട്ടതല്ലേ. അപ്പം ഈ ഉമ്മാനെ പിന്നെ നന്ന ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് കിട്ടിയ കാരണം ഇവരുണ്ടല്ലോ ഈ ഉമ്മാനെ സ്വന്തം ഉമ്മാനെ പോലെ സ്നേഹിച്ചിട്ടാണ് ഈ കാരം വളർത്തൽ. അപ്പോൾ അവർക്കും തന്നെ ഇങ്ങോട്ടും സ്നേഹമാണ് ഇക്കാരം, അങ്ങോട്ടും മക്കൾക്ക് അങ്ങോട്ടും സ്നേഹമാണ് ഇക്കാരം. ചിലർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ഇപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന പെൺകുട്ടികളൊന്നുമില്ല. കാരണം എന്താണ്, പൊതുവായിട്ട് നമ്മളെ സമൂഹത്തിൽ പഠിപ്പും വിവരമൊക്കെ ഉള്ള മക്കളാണ്. അപ്പോൾ അവർക്ക് പിന്നെ അവരും ചിലപ്പോൾ ചെറുപ്പം മക്കളടയ്ക്കാറ്, ഭർത്താവ് മരിച്ചിട്ടാ അല്ലെങ്കിൽ ഒരു മകളൊക്കെ ആയിട്ട് അടയ്ക്കാറ്. ചിലരെന്ത് കാര്യം ചെയ്യും, ആ ഒരു മകളുണ്ടല്ലോ അങ്ങനെയൊക്കെ കല്യാണം കഴിക്കുന്ന ആളുകൾ എന്ത് കാര്യം ചെയ്യണം, ഈ മകളുണ്ടല്ലോ നിങ്ങളുടെ മക്കളെ പോലെ, ഇതിലത്തെ മക്കളെ പോലെ നിങ്ങൾ എന്ത് കാര്യം ചെയ്യണം, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. ആ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞാൽ ഉമ്മയും ഉണ്ട്, പിന്നെ പോരാത്തതിന് പിന്നെ ഉപ്പയും ഉണ്ട്. ആ മകൾക്ക് ആദ്യത്തെ കൂടുതൽ ആ സ്ത്രീക്കുണ്ടായ ആ ഒരു മകളുണ്ടല്ലോ, ആ മകൾക്ക് ചിലപ്പോൾ ആരും ഉണ്ടാവില്ലേക്കാറ്. ഉപ്പി നഷ്ടപ്പെട്ട് അതിന്റെ ഉപ്പ മരിച്ചിട്ടല്ല ഉമ്മാനെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുക്കുന്നത്, ഉമ്മി നഷ്ടപ്പെടുന്ന അവസ്ഥ. അപ്പോൾ എന്ത് കാര്യം ചെയ്യാൻ, നിങ്ങൾ ചിലർ കൊണ്ടുവരില്ല, ചിലർ അതിനും വേണ്ടിയിട്ട് നമ്മളെ കൂടുതൽ അവളെ ഉമ്മാനെ സ്നേഹിച്ചിട്ട് നമ്മളെ കൂടുതൽ വളരട്ടെ എന്ന് പറഞ്ഞിട്ട് ചിലർ കൊണ്ടുവരും, ചിലർ കൊണ്ടുവരില്ല. അങ്ങനെ കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ അതൊരു മക്കൾക്കും തന്നെ നമുക്ക് അള്ളാഹിന്റെ അടുത്തും നല്ലൊരു റാഹത്തായൊരു ജീവിതമാണ് ആ മക്കൾക്ക് കിട്ടാൻ പോകുന്നത്. അങ്ങനെ ഒന്നിച്ച് കാലങ്ങൾ കഴിഞ്ഞ് അവർ സന്തോഷത്തോടെ ജീവിക്കും. ചില ആണുങ്ങൾ കല്യാണം കഴിച്ചാൽ കുറച്ച് മുതിർന്ന മക്കളെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ അവർ ഗൾഫിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ അമ്മനെ അവർ അങ്ങോട്ട് കൊണ്ടുപോകും. ഇവിടെ ചിലപ്പോൾ ഇവരെ കൂടുതൽ ഒന്നോ രണ്ടോ മക്കളുണ്ടാവുള്ളൂ. ഈ മക്കളെ ഏറ്റ് അവർ ഗൾഫിലേക്ക് അങ്ങോട്ട് പോകും. മറ്റേ മക്കൾ കല്യാണം കഴിച്ച പെൺകുട്ടികൾ, ഒരു രണ്ട് പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മക്കൾ ഈ മക്കൾക്ക് എല്ലാ ദുനിയാവും ഉണ്ടാവും. പക്ഷേ ഈ മക്കൾക്കുണ്ടല്ലോ കയറി വരാൻ അവരുമ്മ വീട്ടിലില്ലാത്ത കാരണത്താൽ അവർ സ്ഥിരം അവരെ ഭർത്താക്കന്മാരെ വീട്ടിലാണ് ഇക്കാരം നിൽക്കുന്നത്. ഒരു സങ്കടം ആരോടും പറയാതെ ആ പെൺകുട്ടികൾ ആ വീട്ടിലങ്ങനെ ജീവിച്ചു പോകും. എന്താ, അവർക്ക് വന്ന് കയറാനും വീടുണ്ട്, പക്ഷേ നാഥനില്ല. സത്യം പറഞ്ഞാൽ ബാപ്പ മരിച്ചാൽ ആണ് യത്തീം, ഉമ്മ മരിച്ച അല്ല ബാപ്പ മരിച്ചാൽ യത്തീം, ഉമ്മ മരിച്ചാൽ എന്തൊരു ചൊല്ലുണ്ടല്ലോ മിസ്കീൻ എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ബാപ്പ നഷ്ടപ്പെട്ടാലല്ല മക്കൾ യത്തീമാവൽ, യഥാർത്ഥത്തിൽ ഉമ്മ മരിച്ചാലാണ് മക്കൾ യത്തീമാവൽ. ഏതൊരു ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെ സ്ഥിതി ഉമ്മ മരിച്ചാലാണ് സത്യമായിട്ട് ആ മക്കൾ യത്തീമാവൽ. എന്താ കാരണം? അവരൊരു കാര്യം കഴിഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ഈ ബാപ്പ ഉണ്ടല്ല, നല്ല ആരോഗ്യമൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് ഇക്കാരം ആ ബാപ്പ. അപ്പം അവർ അങ്ങോട്ട് ആ ഉമ്മാനെ ഗൾഫിലേക്ക് കൊണ്ടുപോകും. ഇതിലൊരു മകളൊക്കെ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി ഒരു മകളെ രണ്ട് കുട്ടികളെ ഒപ്പമുള്ളത് ഇനിയിപ്പോൾ ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരാളെ അവർ കൂടെ അവിടെ കൊണ്ടുപോവുകയും ചെയ്യും. അവർക്ക് പിന്നെ ഈ വീട് നോക്കണത് അത്രയും സങ്കടപ്പെട്ടിട്ട് വിവാഹം കഴിച്ചൊരു ബാപ്പാണ് ഇക്കാരം. പിന്നെ ബാപ്പ പൈസ അയച്ചു കൊടുക്കും, അതൊക്കെ ചെയ്യുന്നല്ലാണ്ട് ഈ വീട്ടിലുണ്ടല്ല ഒരു ദിവസം ഉമ്മാർ മരിച്ച് പോണതിൻ്റെ മുന്നേ ഉമ്മ ഉള്ള സമയത്ത് വീട് അടച്ചിടാത്തൊരു ദിവസം അടച്ചിടാത്തൊരു ബാപ്പാരടയ്ക്കാറ്. എന്താ, വീട് അടച്ചിടാൻ പാടില്ല എന്ന് പറഞ്ഞ് അത്ര താക്കീത് കൊടുത്തിരുന്ന വാപ്പാരാണ് ഈ ഉമ്മാരേറ്റ് രണ്ടാമത്തെ ഉമ്മാനേറ്റ് ദുബൈയിലേക്കൊക്കെ പോണത്, എന്നിട്ട് അവിടെ ജീവിക്കണത്. ഈ കുഞ്ഞുങ്ങൾ പുറത്തൊന്നും പറയില്ല, ഭയപ്പെട്ടിട്ട്. എന്താ ആരോട് പറയാനാണ്? അവരെങ്ങനെ അവരെ കൂടുതലൊക്കെ ജീവിക്കും. ഇവിടെ ഇവരെ മക്കളെ കല്യാണം കഴിച്ച പെൺകുട്ടികളുണ്ടാവില്ല, അവരവരെ ഭർത്താക്കന്മാരെ വീട്ടിലും കഴിയും. അവർക്ക് എപ്പോഴെങ്കിലും ഒന്ന് വന്ന് നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, മറ്റേന്ന് പറഞ്ഞാൽ ഒരു മാസം അവിടെ നിന്നാൽ 8 ദിവസം ഇങ്ങോട്ട് വരില്ല ചില പെൺകുട്ടികൾ. ഇതതൊന്നും ഉണ്ടാവില്ല. ആ 15 ദിവസം, ഒരു മാസം, 2 മാസം, 6 മാസമൊക്കെ ആ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് ഇരിക്കാൻ. ഇടയ്ക്ക് ഉമ്മാൻ്റെ വീട്ടുകാരാരെങ്കിലും ഒരു ദിവസം 2 ദിവസം ഈ പെൺകുട്ടീനെ കൊണ്ടുവന്ന് നിർത്തിയാൽ അത് മാത്രം. എന്താ വീട്ടിലാരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭർത്താക്കന്മാരെ വീട്ടുകാർ ഇവരിട്ട് പറഞ്ഞയക്കൂല. എന്താ നിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിനക്ക് ആരും ഇല്ലല്ലോ. അതങ്ങനെ ഒരു ജീവിതം ജീവിക്കണ ഭർത്താക്കന്മാർ അതൊന്നും ഒരു ശരിയല്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളെ ഭാര്യ നഷ്ടപ്പെട്ട് നിങ്ങളെ മക്കളെ നോക്കാൻ ആഗ്രഹിച്ചിട്ടാണ് കല്യാണം കഴിച്ചതെങ്കിൽ ആ ഉമ്മാനുണ്ടല്ല നിങ്ങൾ കുറച്ച് നിങ്ങളെ സുഖത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. അതല്ല കല്യാണം കഴിച്ചിട്ട് ഈ മക്കൾക്ക് കൂടി ഒരു ഉമ്മാന്ന് വിളിക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉണ്ടല്ല ഈ ഉമ്മാനെ ഈ മക്കളെടുത്ത് നിർത്തി കൊടുക്കണം. അവർക്ക് അവരെ പെറ്റ ഉമ്മ അങ്ങോട്ട് മരിച്ചു പോയ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. അതിൻ്റെ ഇടയിലുണ്ടല്ലോ നിങ്ങൾ അവരെ ഗൾഫിലേക്കൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റണവർക്ക് പ്രതികരിക്കുക, അയച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് എന്ത് സത്യം നമ്മൾ സത്യത്തിന് നേരെ കണ്ടാൽ പറയണം.
അങ്ങനെ ഒക്കെ ജീവിക്കണ ഒരുപാട് പേരുണ്ട്. ചിലരുണ്ട്, എന്താ ചില ആണുങ്ങളുണ്ടല്ലോ, 55-60 വയസ്സായ 55 വയസ്സൊക്കെ ആയ ചില ആണുങ്ങൾ കല്യാണം കഴിച്ചാൽ അവർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൺകുട്ടികൾ ഒരു മകളൊക്കെ അടയിക്കാറുണ്ടല്ലോ, അവരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവർക്കുണ്ടല്ലോ, ഇവർ മരിച്ചിട്ടുണ്ടല്ലോ, ഇവർ വീട്ടിൽ ആളില്ല, ആരുമില്ല, പെൺകുട്ടികൾക്ക് വന്ന് നിൽക്കാൻ പറ്റണില്ല. രണ്ടാൺമക്കളും അവരെ ഭാര്യമാർ ചിലപ്പോൾ ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും. ഈ വാപ്പ തനിച്ചടയിക്കാരം. ചിലപ്പോൾ വാപ്പാൻ്റെ സഹോദരിയോ അല്ലെങ്കിൽ ഉമ്മ, പ്രായം ചെന്ന ഉമ്മ ആരെങ്കിലും ഈ വീട്ടിലുണ്ടാവും. അവർക്ക് വിവാഹം കഴിക്കൽ നിർബന്ധമാണ്. അങ്ങനെ അവർ വിവാഹം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പം മക്കൾ ഒരുങ്ങത്തുമില്ല, അവർ താറി നിൽക്കും. കല്യാണം കഴിപ്പിച്ച് കൊടുക്കണ്ടേ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവില്ല. ചിലപ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞാൽ ഈ ഭർത്താവ് കല്യാണം കഴിച്ചാൽ അവർക്ക് ഈ ഉമ്മാനോട് ഇപ്പം ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചില്ലേ എന്നുള്ളൊരു അകൽച്ച ഉണ്ടാവും. അതേസമയം ഈ ഭാര്യ സുഖമില്ലാതെ കിടന്നിട്ടൊക്കെ നോക്കിയിട്ട് ഈ ഭർത്താവ് നോക്കി 3-4 വർഷമൊക്കെ നോക്കിയിട്ടാണ് ഈ ഭാര്യ മരിച്ചു പോയതെങ്കിൽ ആ ഭാര്യയൊക്കെ പോലും പൊരുത്തല്ലേക്കാർ ഈ മക്കൾ ഈ ഭർത്താവിനെ അകറ്റി നിർത്തുന്നത്. എന്താ, ആരും നോക്കാനില്ലാത്ത സമയത്ത് ഈ മക്കളുടെ ഉമ്മാനെ ഈ ഭർത്താവാണ് നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് മരിപ്പിച്ചിട്ടുണ്ടായത്. പിന്നെ ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടിട്ട് ആരോട് സംസാരിക്കാനുമില്ല. മാനസികമായിട്ട് എത്ര ആയാലും ഒരു ഭാര്യേൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കുറേ കാലമൊക്കെ എല്ലാവർക്കും ഒരു മനസ്സിന് സന്തോഷം പിടിച്ച് നിൽക്കൊരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരാളും ഇല്ലാഞ്ഞാൽ അപ്പോൾ ഇവർ തമ്മിൽ, ഈ കുടുംബങ്ങൾ തമ്മിൽ വാപ്പ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചില്ലേന്ന് പറഞ്ഞിട്ട് ഈ കുടുംബങ്ങൾ തമ്മിൽ അകരും. അങ്ങനെ ചില ആൾക്കാരുണ്ട്. എന്താ ചിലയിടത്ത് ഞാനൊക്കെ കണ്ട നമ്മളൊക്കെ കൺമുന്നിൽ ജീവിച്ച ഒന്ന് രണ്ട് ജീവിതമുണ്ട്. അതിലൊരു ജീവിതം ഞാൻ പറയാനൊക്കെ ഒരാഗ്രഹം. പിന്നെ ഉമ്മ നഷ്ടപ്പെട്ട് ചെറിയ മക്കളാവുന്ന സമയത്ത് ആ ഭർത്താവ് ഒരു ഉമ്മനെ കൊണ്ടുവന്ന്, ആ കൊണ്ടുവന്നപ്പോൾ 3 മക്കളായിരുന്നു. അവർ നന്ന് ചെറിയ മക്കളായിരുന്നു. ഇളയ മകന്, ഒരു മകൻക്ക് നന്ന ചെറിയ മോൻക്ക് പിന്നെ എത്രയോ 3 വയസ്സ് 3.5 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അവരമ്മ മരിച്ചത്. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ മക്കളുണ്ടല്ല, ഈ സ്ത്രീ സ്വന്തം മക്കളെ പോലെ വളർത്തി. ഈ സ്വന്തം മക്കളെന്ന് പറഞ്ഞാൽ ഈ 2 പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊടുത്ത് ഈ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഈ മോന് എന്തിനും ഏതിനും ആ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും കൊണ്ടെടുക്കുന്ന ആ സ്ത്രീയാണ്. എല്ലാ കാര്യവും ഈ ഉമ്മാനോട് ചോദിച്ചിട്ടേ ചെയ്യൂ. ഈ ഉമ്മാക്കൊരു മകളുണ്ട്. ആ മകൾ കല്യാണം കഴിച്ച് പോയി. കല്യാണം കഴിച്ച് പോയിട്ട് ആ മകൾ ഇതിലത്തെ ഈ മകനുണ്ടല്ലോ, ഈ ഇതിലത്തെ 2 പെൺമക്കളും എപ്പോഴും ഇങ്ങോട്ട് കൊണ്ടുവരലും അവരുടെ അടുത്തേക്ക് പോകലും ഈ ഉമ്മ അത്ര ചെറുപ്പത്തിൽ ഈ മക്കൾക്കും വേണ്ടിയിട്ട് ഇവർക്കും വേണ്ടിയിട്ട് ജീവിച്ച് തീർത്തതാണ്. എന്താ ആ ഉമ്മ കല്യാണം കഴിക്കാതെ ഈ കാര്യം ഒഴിവാക്കി നിൽക്കുന്ന സമയത്ത്, ഈ മകളെ നോക്കി നിൽക്കുന്ന സമയത്ത് യത്തീമായ 3 മക്കൾ, കുഞ്ഞു മക്കൾ, അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ അത് വരെയും കല്യാണം കഴിക്കാൻ നിന്നാൽ ഇതിൻ്റെ മകളെ കല്യാണം കഴിച്ച് കൊണ്ടുപോവുകയും ചെയ്ത്. അപ്പം അത് വരെയും കല്യാണം കഴിക്കാത്ത ഈ ഉമ്മ ഉണ്ടല്ല, പിന്നെ ഈ 3 യത്തീമായ മക്കളാണ് നോക്കാനുള്ളതെന്ന് കേട്ടപ്പോൾ അവരെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു ഭാര്യൻ്റെ ഒരു വേഷം കെട്ടിയതാണ് ആ ഉമ്മ. പക്ഷേ ആ ഉമ്മ ഉണ്ടല്ല ഈ മക്കളെ എത്രയും സ്നേഹിക്കാൻ പറ്റുവച്ചിട്ടാണ് അവരെല്ലാ കാര്യത്തിലും ഈ മകനൊക്കെ വലുതാക്കി വലിയ മകനാക്കി മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച്, ഇവനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം ഉമ്മനെ കൊണ്ടെടുക്കണ അതേപോലെയാണ് വാപ്പ പെട്ടെന്ന് മരണപ്പെട്ടു. ഈ ഉമ്മയും അങ്ങനെ ഈ ഉമ്മയും 2 പെൺമക്കളും ഈ മകനും കൂടി സന്തോഷമായിട്ട് റാഹത്തോടെ ജീവിക്കണം. അതും ജീവിതത്തിൽ ഓരോരുത്തരുടെ ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികൾ, ഭാര്യമാർ മരിച്ച ആണുങ്ങൾ എന്ത് കാര്യം ചെയ്യണം? നിങ്ങളുണ്ടല്ലോ ഈ പിന്നെ ഒരു കല്യാണം കഴിക്കുമ്പോൾ ഇവിടുത്തെ നിങ്ങളുടെ ആദ്യത്തെ മക്കളെ ഉണ്ടല്ലോ നല്ല കരുതലോടെ കണ്ടല്ലോ എപ്പോഴും നിങ്ങൾ ചേർത്ത് പിടിക്കണം. ഉമ്മ നഷ്ടപ്പെട്ടത് ഞാൻ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ച് എൻ്റെ മക്കൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ചിന്തയോടുണ്ടല്ലോ നിങ്ങൾ ഈ മക്കളെ നോക്കണം. അങ്ങനെ നോക്കിയാൽ ഈ മക്കളുണ്ടല്ലോ നിങ്ങളെ വിട്ടിട്ട് എവിടെ പോകൂല. സത്യമായിട്ടും പറയാണ്. അവർ ഈ കൊണ്ടുവന്ന് വരുന്ന രണ്ടാമത്തെ ഉമ്മനെ ഉണ്ടല്ലോ അവരും ചേർത്ത് പിടിക്കും. അപ്പം നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ അതിനി ആരായാലും ശരി, മക്കളോടുള്ള പൊരുത്തത്തിലും റാഹത്തിലും വേണം ഒരു വിവാഹ ജീവിതം രണ്ടാമത് നിങ്ങൾ തുടങ്ങാൻ പോകേണ്ടത്. എന്താ പിന്നെ അപ്പം അത് എല്ലാം കൊണ്ടും റാഹത്തായിരിക്കും ആ ജീവിതം. ആ മക്കളുണ്ടല്ലോ നിങ്ങൾ നിങ്ങളെ സുഖം തേടിയിട്ട് പോകരുത്. അത് ആ മരിച്ച ഭാര്യയ്ക്ക് ഒരിക്കലും പൊരുത്താവൂല. അപ്പം അതുകൊണ്ടുണ്ടല്ലോ അവരെ ഉണ്ടല്ലോ നിങ്ങൾ വിട്ടു പോയാൽ, നിങ്ങൾ ഇപ്പോഴത്തെ ഭാര്യ നിങ്ങൾ കൊണ്ടുപോയാൽ ഈ ഇടയ്ക്ക് കുറച്ചൊക്കെ ഒന്ന് നിർത്തിയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി കൊടുത്ത് വീട്ടിൽ നിങ്ങളും കഴിയുമെങ്കിൽ ഇവിടെ തന്നെ നാട്ടിൽ സെറ്റിലാകാൻ നോക്കിയിട്ട് ഈ മക്കളെ ഇപ്പോഴത്തെ ഭാര്യനെ പിന്നെ എല്ലാവരും കൂട്ടി പിടിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ ജീവിക്കാൻ നോക്കണം. ആ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പറയും, ഭർത്താവ് ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവ് വിവാഹം കഴിക്കണോ? കഴിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്ക് പിന്നെ അവരെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. ഈ വിളിച്ച് നടത്തിയിരുന്നല്ലേ ഭാര്യനെ അതിനും ഇതിനൊക്കെ. അപ്പോൾ അവർക്ക് പെട്ടെന്നത് ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പോൾ അത് കാരണം അവർ കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കണം, റാഹത്തായിട്ടുണ്ടല്ലോ മക്കളെ നോക്കും വേണം കേട്ടാ. എന്നാൽ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു.
വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ ഉമ്മച്ചി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇതിനൊക്കെ മെസ്സേജും കാര്യങ്ങളും അയക്കണം, നിങ്ങളെ കമൻറ്റ് അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.